ഇവിടെ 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 ഇവിടെ.
Hi, sorry.
It's fine. ഈ സിനിമയിലെ കഥ ഇതൊരു ആരോ അതൊരു എന്താ പറയുക, ഒരു മിസ്റ്ററി അതിനകത്ത് തന്നെ ഉണ്ട്. ഒരു ട്രെയിലറിലും അത് തന്നെ കാണിക്കുന്നുണ്ട്. ഇതൊരു ശരിക്കും പറഞ്ഞ ഒരു വുമൺ ഓറിയന്റഡ് സബ്ജക്റ്റ് ആണോ?
അങ്ങനെ വുമൺ ഓറിയന്റഡ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ സിനിമേനെ പറയുന്നില്ല. Why? Because എല്ലാ ക്യാരക്ടേഴ്സിനും ആ സ്പേസ് ഉണ്ട്. അപ്പൊ അത് വുമൺ ഓറിയന്റഡ്, ശരിയാണ്, വുമൺ റിലേറ്റഡ് ഇഷ്യൂസ് ആണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ശക്തമായ കുറേ സ്ത്രീ ക്യാരക്ടേഴ്സ് ഇതിലുണ്ട്. അങ്ങനെ വെച്ച് നോക്കിയാൽ ഇതൊരു വുമൺ ഓറിയന്റഡ് എന്ന് പറയാം. പക്ഷേ സപ്പോർട്ടിങ് കാസ്റ്റ് ആയാലും അല്ലെങ്കിൽ ആ കേസ് അന്വേഷണമായാലും അതിലേക്ക് വഴിയിൽ കൂടെ പോകുന്നതായാലും എല്ലാം മറ്റ് ക്യാരക്ടേഴ്സ് എല്ലാം ഉണ്ട്. അങ്ങനെ ഇതിനൊരു വുമൺ ഓറിയന്റഡ് എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ വുമൺ പവർഫുൾ റോൾസ് ചെയ്തിട്ടുള്ള സിനിമയാണ്.
അനുവിനെ സംബന്ധിച്ച് ഇപ്പൊ അനു ചെയ്തിട്ടുള്ള എല്ലാ കഥാപാത്രങ്ങളും നോക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ നോട്ടബിൾ ആയിട്ടുള്ള കഥാപാത്രങ്ങളാണ്, സ്ക്രീനിൽ സ്പേസ് കിട്ടുന്ന ഒരു ടൈപ്പ് കഥാപാത്രങ്ങളാണ്. ഇത് തുടർച്ചയായിട്ട് ഉടനീളം നിൽക്കുന്ന ഒരു കഥാപാത്രമാണ്. ഈ കഥാപാത്രം ചൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ക്യാരക്ടർ ലോക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ എന്റെ കരിയോഗ്രാഫി ലോക്ക് ചെയ്യുന്ന ഒരു കഥാപാത്രമാണ് എന്ന് തോന്നിയിട്ടായിരിക്കും ഒബ്വിയസ്ലി ഇത് ലോക്ക് ആയിട്ടുണ്ടാവുക. അങ്ങനെ ഹുക്ക് ചെയ്തൊരു എലമെന്റ് എന്തായിരിക്കും?
ഇതിനകത്ത് ഒന്ന്, ഇതിൻ്റെ ക്ലൈമാക്സിൽ എനിക്ക് പെർഫോം ചെയ്യേണ്ടി വരുന്ന ഒരു സ്പേസ് ഉണ്ട്. അതെൻ്റെ കംഫർട്ട് സോൺ അല്ല. ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളതോ അല്ലെങ്കിൽ ഞാൻ ആലോചിച്ചിട്ട് പോലുമില്ല എനിക്കത് ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത്. അതെനിക്ക് എന്നെ തന്നെ ചാലഞ്ച് ചെയ്യണം, അതൊരു ട്രൈ ചെയ്യണം എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പിന്നെ ഈ ക്യാരക്ടർ താമര എന്ന് പറയുന്ന ഈ സ്ത്രീയെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ ഒരു ഞാൻ പറഞ്ഞില്ലേ, വടക്കുനാഥൻ്റെ മുന്നിൽ പൂക്കച്ചവടം ചെയ്യുക, ഒരു മകനെ വളർത്തുന്നു, ആ ഒരു മദർഹുഡിൻ്റെ പല പല സ്റ്റേജസ്, അല്ലെങ്കിൽ അത് സൊസൈറ്റിയിൽ ഈ താമര എങ്ങനെ ഇടപെടുന്നു, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ എനിക്കിതിൽ അട്രാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പറയുന്ന പോലെ ഞാൻ ആ പോർഷൻ ഞാൻ കണ്ടിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. ക്ലൈമാക്സ് എങ്ങനെ വന്നിട്ടുണ്ടെന്ന് എനിക്കിപ്പോഴും അറിയില്ല. അത് എൻ്റെ ഒരു കംഫർട്ട് സോണിലല്ലാത്തൊരു സ്പേസ് ആയിരുന്നു. പക്ഷെ നന്നായി വന്നിട്ടുണ്ടെന്ന് പ്രൊഡ്യൂസർ സാറും ഡയറക്ടർ സാറും ഒക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഞാനും അത് കാണാൻ വെയിറ്റിംഗ് ആണ്. താമര എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ചെയ്തതാണ്.
കിച്ചു ബ്രോ, ഹായ്, നമസ്കാരം.
പറയ് ബ്രോ.
ബ്രോ, അതായത് ഇപ്പം അങ്കമാലി ഡയറീസ് ഒക്കെ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്ട് ഉണ്ട്. ആ കഥാപാത്രം ഉണ്ടാക്കിയൊരു നല്ല മാസായിട്ട് അല്ലെങ്കിൽ നാടൻ തല്ലിൽ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്ട് ഉണ്ട്. അതുപോലത്തെ ഒരു കഥാപാത്രം കിട്ടുക എന്ന് പറയുന്നത് LJP magic എന്നൊക്കെ പറയത്തില്ലേ, അതേപോലത്തെ ഒരു കഥാപാത്രത്തിന് വേണ്ടിയാണോ വെയിറ്റ് ചെയ്യുക? അതൊരു എന്താ പറയുക, ഒരു കഥാപാത്രം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ അതേ കണ്ടിന്യൂസിൽ റിലേറ്റ് ചെയ്ത കഥാപാത്രങ്ങളൊക്കെ വരാറുണ്ട്. ഈ സിനിമയിലെ കഥാപാത്രം അങ്ങനത്തെ ഒരു ടൈപ്പ് കഥാപാത്രമാണോ?
അല്ല അല്ല, കാരണം മറ്റേതൊക്കെ നിങ്ങൾ വെറും മാസാ, ഇത്തിരി കൂടി ക്ലാസ്സാ പരിപാടി. കാരണം അങ്ങനെ വലിയ ഇടിയും ബഹളത്തിനല്ല, ഞാൻ എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നേക്കുന്നതാണ്. അതാണ് എൻ്റെ കഥാപാത്രം സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്തതെന്ന് ഇത്തിരി വെറൈറ്റി കഥാപാത്രം തന്നെയാണ് ഇതിൻ്റെ അകത്തെ ക്യാരക്ടർ.
ശരിക്കും പറഞ്ഞാൽ ഏത് ഇങ്ങനെ എന്ന് പറയാം, ഒരുപാട് വില്ലൻ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ മാസ് ചെയ്യുന്നവരെല്ലാവരും അവർക്ക് ആഗ്രഹം ഉണ്ടാവും ഇതേപോലത്തെ ഒരു റോള് കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കഥാപാത്രം എന്നെ തേടി വന്നിരുന്നെങ്കിൽ.
ആ,
അങ്ങനെ ഒരു തേടി വന്നൊരു കഥാപാത്രം തന്നെയാണോ ഇത്? അതോ?
തീർച്ചയായിട്ടും. കാരണം ഇവരിരുത്തിക്കൊണ്ട് പറഞ്ഞാലും കുഴപ്പമില്ല. വേറെ പല ആർട്ടിസ്റ്റുകളായിരുന്നു ഇവരാദ്യം ചൂസ് ചെയ്തത്. അത് നമ്മളറിയുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. പിന്നീട് ഈ പടം കഴിഞ്ഞപ്പോൾ എന്നോട് ഇവർ പറഞ്ഞിട്ടുണ്ട്, വളരെ തെറ്റായ തീരുമാനമാണ് ആദ്യം ഇവരെടുത്തതെന്നുള്ളത്. ഇത് മികച്ചതാണോ ഇല്ലയോ എന്നെനിക്കറിയില്ല. എങ്കിലും ഒരു സംവിധായകൻ്റെ സന്തോഷമാണ് എന്നെ സംബന്ധിച്ചിട്ട് വലുത്. അപ്പം നന്നായിരിക്കും തോന്നണം.
കരീം സാർ നമസ്കാരം.
നമസ്കാരം.
സാർ തന്നെ പറഞ്ഞു ഒരു സിനിമ ചെയ്യുമ്പോൾ ഒരു ഗ്യാപ്പ് ഇട്ടാണ് ഓരോ സിനിമകൾ ചെയ്യുന്നത്. ഇപ്പൊ അഗ്നി നക്ഷത്രം അതുപോലത്തെ ചിത്രം എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പാക്ട് ഉണ്ടാക്കിയ ചിത്രങ്ങളായിരുന്നു മലയാള സിനിമയിൽ തന്നെ. ഇന്നും മലയാളികൾ ഇപ്പോഴും ആ സിനിമ കാണുമ്പോൾ അത്രയും ഓരോ സീൻസ് ആയാലും ഇരുന്ന് കണ്ട് ഇപ്പോഴും ഓർക്കുന്ന സിനിമകളാണ് അതൊക്കെ. അപ്പം ഇങ്ങനൊരു ചിത്രം ചെയ്യാനുള്ള ഇത്രയും അല്ലെങ്കിൽ ഈ സിനിമ ഞാൻ ചെയ്യണം എന്ന് തോന്നിച്ച ആ ഒരു കാര്യം എന്തായിരിക്കും?
അങ്ങനെയല്ല ഗ്യാപ്പ് വരുന്നത്. ആ ഗ്യാപ്പ് വരുന്നതെന്ന് വെച്ചാൽ നമുക്കിഷ്ടപ്പെട്ട സബ്ജക്റ്റ് വരിക, അതാണ് ഏറ്റവും വലിയ ആവശ്യം. ഏഴരക്കൂട്ടം ചെയ്യുമ്പോൾ നമ്മളെല്ലാം പുതിയ ആൾക്കാരായിരുന്നു. ദിലീപ്, ഞാൻ, ക്യാമറാമാൻ, എഡിറ്റർ, എല്ലാവരും അതിലഭിനയിച്ച ഒരുവിധ ആൾക്കാരൊക്കെ. പ്രസാദ് സാറും രാജദേവ് മാത്രമാണ് ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരുന്ന ആൾക്കാർ. ആ സ്പേസ് അവർക്ക് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അവർ ചെയ്തത്. അപ്പം അങ്ങനെ ഒരു പിന്നെ ഞാൻ ഭരതൻ്റെ കൂടെയാണ് വർക്ക് ചെയ്തിരുന്നത്. അതൊരു ഭയങ്കര ഒരു വ്യത്യാസമാണ്. ഇപ്പം നമ്മൾ ഇഷ്ടങ്ങളാണ് ആ സിനിമയിൽ നമ്മൾ കാണിക്കുക. തുടങ്ങുമ്പോഴേ നമ്മൾ വേറൊരു ഇൻഡസ്ട്രി പിന്നാലെ പോവുക എന്നുള്ളതല്ല, നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത് അത് നമ്മൾ ഭരതന്റെ പറഞ്ഞ പോലെ അങ്ങനെയാണ്. നീ ഒരു സിനിമ ചെയ്യുമ്പോൾ നിന്റെ ഇഷ്ടത്തിന് ചെയ്യുക, അത് ആൾക്കാർ ഇഷ്ടപ്പെടുക ഇഷ്ടപ്പെടുക എന്നുള്ളത് പിന്നെ തിയേറ്ററിൽ വന്നിട്ടാണ് അത് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ തിയേറ്ററിൽ വന്നിട്ടുള്ള എല്ലാ സിനിമയും ഓടുമ്പോഴും ഓടാത്തതും എല്ലാ പല സിനിമകളുണ്ട്. ഇപ്പം സിനിമയുടെ നല്ലൊരു കാലമാണ്. ആ സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു സിനിമ ഇറക്കാൻ പറ്റിയെന്നുള്ളത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. എൻ്റെ പ്രൊഡ്യൂസേഴ്സും എൻ്റെ ഡിസ്ട്രിബ്യൂട്ടറൊക്കെ ആയിട്ട് കൂടെ നിന്ന് തന്ന് അതിനുള്ള ശക്തി തന്നു, എൻ്റെ ആർട്ടിസ്റ്റ് എനിക്ക് അതിന് സ്പേസ് തന്നു അതിനുള്ള കാര്യങ്ങൾക്ക്. അപ്പം അതൊക്കെ വലിയൊരു ഇതായിട്ട് ഈ സിനിമയ്ക്ക് അത്ര വലിയൊരു ഭാഗ്യം കിട്ടിയൊരു സിനിമയാണ്. ഇനി പ്രേക്ഷകർ എങ്ങനെയാണ് സ്വീകരിക്കുക എന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അവർ സ്വീകരിക്കട്ടെ, അവർ കാണട്ടെ.
ഇപ്പോൾ സാറിന്റെ എല്ലാ സിനിമകളും നോക്കിയാലും അതിനകത്തൊരു മെസ്സേജ് കൊടുക്കും, ഇതൊരു വുമൺ ഓറിയന്റഡ് സബ്ജക്റ്റ് ആണ്, അല്ലെങ്കിൽ ഒരു സ്ത്രീകൾ ഫേസ് ചെയ്യുന്ന ചലഞ്ച് ചെയ്യുന്ന ഒരു സബ്ജക്റ്റ് ആണെന്ന് പറയുന്നു. അപ്പം ഇത് എത്രത്തോളം ഇമ്പാക്ട് ഉണ്ടാക്കുമെന്ന് കരുതുന്നു?
ഇതൊരു മെസ്സേജ് ഉണ്ട്, മെസ്സേജ് സിനിമ തന്നെയാണ്. ഒരു മെസ്സേജ് കൊടുക്കുന്നതിന് സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരുപാട്, നമ്മളിപ്പോൾ ഞാൻ തൃശ്ശൂർക്കാരനാണ്, നിങ്ങളിപ്പോൾ ഞാൻ ജയരാജൊക്കെ തൃശ്ശൂർക്കാരൻ തന്നെയാണ്. ആ തൃശ്ശൂർ ഉള്ള ഒരു ജീവിതം അറിയുന്ന ആൾക്കാരാണ് ഞങ്ങളൊക്കെ.
ആ ജീവിതത്തിൽ നിന്ന് ഉണ്ടാക്കിയ ഒരു സബ്ജക്റ്റിലേക്ക് വരുമ്പോൾ നമ്മൾ അവിടെ എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. അവിടെ രാവിലെ മുതൽ ചീട്ടുകളി തുടങ്ങും, മൈതാനത്ത് പൂരക്കളി, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ തൃശ്ശൂർ എന്നും ലൈവാണ്. വേറെ എവിടെ ഇല്ലാത്തൊരു ലൈവാണ് തൃശ്ശൂർ, അതും തേക്കിക്കാട്ടിൽ. അപ്പൊ അവിടെ നടക്കുന്ന, അവിടെ വന്നു ചേരുന്ന ഒരുപാട് ആൾക്കാർ, ആ ആൾക്കാരിലൂടെ താമര എന്ന ഈ പൂക്കച്ചവടക്കാരി, അവരിലൂടെ നമ്മൾ പറയുന്ന ഒരു സബ്ജക്ട്, ഒരു കഥ. ആ ഒരു മെസ്സേജ്, ഒരു സ്ത്രീ അനുഭവിക്കുന്ന ഒരു വേദന പിന്നീട് എങ്ങനെ സർവൈവ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അവരെങ്ങനെ അതിൽ നിന്ന് ഓവർകം ചെയ്തു, അതെങ്ങനെയാണ് ഓവർകം ചെയ്തത്, അതാണ് നമ്മൾ ക്ലൈമാക്സ് എന്ന് പറയുന്നത്. ആ ക്ലൈമാക്സ് ആണ്. അപ്പോൾ ഒരു സിനിമയ്ക്ക് ഒരു ക്ലൈമാക്സ് ഇല്ലാത്തൊരു സമയമുണ്ട്. ഒരു ക്ലൈമാക്സോ അതല്ലെങ്കിൽ അച്ഛനോ അമ്മയോ ഒന്നും ഇല്ലാത്ത, പെങ്ങന്മാരോ ഇല്ലാത്തൊരു കാലഘട്ടമാണ് ഇപ്പോൾ വരുന്ന സിനിമകൾ. ഈ സിനിമയ്ക്ക് നമ്മൾ അച്ഛനുമുണ്ട്, അമ്മയുണ്ട്, മക്കളുണ്ട്, ഒരു ക്ലൈമാക്സ് ഉണ്ട്. അതിൻ്റെ ഒരു വ്യത്യസ്തതയാണ് നമ്മൾ ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു വിജയം എന്നുള്ളത് പറയുന്നു. എനിക്ക് പറയാൻ പറ്റും, അത് ഇതുവരെ പറയാത്തൊരു ക്ലൈമാക്സാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അതാണ് aaro.
നമ്മൾ ജോയി ചേട്ടന്റെ മിക്ക സിനിമകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ജോയി ചേട്ടന്റെ പോലീസ് വേഷങ്ങൾ പലതും കണ്ടിട്ടുണ്ട്. ഈ സിനിമയിൽ ഒരു പോലീസ് കഥാപാത്രമാണെന്ന് തോന്നുന്നു. അപ്പം അങ്ങ് എങ്ങനെയാണ് അദ്ദേഹത്തെ കഥാപാത്രം എങ്ങനെയാണ്?
പുള്ളി ഒരു തൃശ്ശൂർക്കാരനാണ്. അപ്പൊ തൃശ്ശൂർ നടന്ന ഈ ഒരു സംഭവം പുള്ളിയുടെ സ്വന്തം ഇഷ്ടപ്രകാരം ഈ ഓഫീസിന്റെ അനുവാദത്തോടുകൂടി തന്നെ പുള്ളിയുടെ ഒരു രീതിയിൽ കൂടെ ഒരു പോലീസുകാരൻ്റെ ഒരു നോട്ടത്തിലൂടെ കണ്ടെത്തുന്ന ഒരു സംഭവമാണ് ഈ സിനിമ. അത് എന്ത് ഏത് എന്നുള്ളതാണ്, ആരോ ആരാന്നുള്ളതാണ്, അത് ആര് എന്ത് എന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്നത്. ആ ചോദ്യമാണ് ഇതിന്റെ ക്ലൈമാക്സിന് ഉത്തരം പറയുന്നത്. പിന്നെ ജോജോ ചെയ്ത സ്ഥിരം പോലീസ് സ്റ്റേഷത്തിന് വ്യത്യസ്തമായിട്ട് നമ്മൾ അങ്ങനെ ഒരു അടിയിലേക്കോ മറ്റുള്ള വളരെ റഫായിട്ട് അങ്ങനെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള പോലീസുകാരൻ, ആൾക്കാർ നന്നായി ഇടപെടുന്ന, വളരെ സൗഹൃദപരമായിട്ടൊരു നീക്കത്തിലൂടെ നീങ്ങുന്ന ഒരു പോലീസുകാരൻ, അതാണ് ജോജോ ചെയ്യുന്ന ക്യാരക്ടർ.